Kozhikode medical college ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എന്താ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു പൈസ ഇല്ലാത്ത ഒരു പ്രൈവറ്റ് കോളേജ്, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇതുപോലെ സർക്കാർ സ്ഥാപനങ്ങളിൽ വരുന്നത്. വിരൽ മാറ്റാൻ വരുമ്പോൾ നാവ് മുറിക്കുക, കൈക്ക് കമ്പിയിടാൻ പറയുമ്പോൾ വേറെ കമ്പിയിടുക, അതുപോലെ വയറിനുള്ളിൽ കത്രി വെച്ച് മറന്നുക. ഇത്രയും ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുന്നത് എന്തുകൊണ്ടാണ്?
എനിക്കോ എന്റെ വീട്ടുകാർക്കോ ഒരു കുഴപ്പവും വന്നില്ലല്ലോ, വരുമ്പം നോക്കാം എന്ന് കരുതിയിരിക്കുന്നവരോടാണ് ഇത് പറയാനുള്ളത്. പാവപ്പെട്ടവനൊരു അസുഖം വന്നാൽ അവൻ മരിക്കണം എന്ന സാമൂഹ്യ നിലവാരമുള്ള ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഒരുപാട് കാശ് ചെലവുള്ള ഓപ്പറേഷനോ സൗകര്യ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ അതിന് ഗതിയില്ലാത്തവൻ എന്ത് ചെയ്യും? അവൻ ഗവൺമെന്റ് ആശുപത്രി തേടിപ്പോകും. കോഴിക്കോട് ഗവൺമെന്റ് ആശുപത്രി നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു പയ്യൻ പ്രതികരിച്ചതാണ്. കൈക്ക് സുഖമില്ലാതെ വരുമ്പോൾ കാലിന് ഓപ്പറേഷൻ ചെയ്യുക, കണ്ണിന് സുഖമില്ലാതെ വരുമ്പോൾ ചെവിക്ക് ഓപ്പറേഷൻ ചെയ്യുക, ശരീരത്തിനകത്ത് സിറിഞ്ച് വെച്ചിട്ട് അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് ആളെ ഓപ്പറേഷൻ ചെയ്ത് വിടുക. എന്താണ് ഭായി നിങ്ങളൊക്കെ ഈ പറയുന്ന ഡോക്ടർമാരെ നഴ്സുമാരെ നിങ്ങളൊക്കെ ദൈവത്തെ പോലെ കണ്ടുകൊണ്ടാണ് ഈ പാവപ്പെട്ട ആൾക്കാർ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അപ്പം മരിച്ചുപോയി നിങ്ങൾക്ക് എന്താണല്ലേ, മറ്റവൻ അവൻ അസുഖം വന്നു, അവൻ മരിച്ചു, അത്രേ ഉള്ളൂ. ഒരുപാട് വിഷയങ്ങൾ നടന്നിട്ടും ഇതിനെതിരെ എന്തുകൊണ്ടൊരു ആക്ഷൻ ഉണ്ടാകുന്നില്ല എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ദയവ് ചെയ്ത് സർക്കാർ ഈ മെഡിക്കൽ കോളേജ് നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കണം. നിരുത്തരവാദികളായിട്ടുള്ള ഡോക്ടർമാരാവട്ടെ നഴ്സുമാരാവട്ടെ ആരുമായിക്കോട്ടെ, അവർക്ക് തക്കതായ ശിക്ഷ തന്നെ നൽകണം. അതുപോലെ പൊതുജനങ്ങളോട് പറയാനുള്ളത്, അവൻ ശരിയാക്കി തരും ഇവൻ ശരിയാക്കി തരും എന്ന് വിചാരിച്ചിരുന്നാൽ ആരും ശരിയാക്കി തരില്ല. നാളെ നമുക്കോ നമ്മുടെ കുടുംബത്തിനോ ഒരു അവസ്ഥ വന്നാലേ നമുക്കിരുന്ന് കരയാനേ പറ്റുള്ളൂ. മിനിമം അധികാരികളുടെ ഇത് എത്തേണ്ടിടത്ത് എത്തിക്കാനുള്ള ഒരു ശ്രമമെങ്കിലും നിങ്ങൾ നടത്തിയിരിക്കണം.